ഈ നമ്മുടെ ഈ RSP എന്ന് പറയുന്ന പാർട്ടി ഉണ്ടല്ലോ, അതിപ്പോൾ RSP മാറിയിട്ട് 7SP-യും 8SP ഒക്കെ ആയിട്ടുണ്ടെങ്കിലും അതിലെ നേതാക്കളെല്ലാം ജഗജില്ലികളായിരുന്നു. അതിൽ നിയമസഭാ ചരിത്രത്തിലെ ഏറ്റവും മുന്തിയ നേതാവായിരുന്നു ബേബി ജോൺ, നമ്മുടെ ഷിബു ബേബി ജോണിൻ്റെ അപ്പച്ചൻ. താൻ ഉൾപ്പെട്ട മുന്നണിയിലെ എല്ലാ പ്രതിസന്ധികളിലും നടുനായകത്വം വഹിച്ച് അത് ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ അത് തീർക്കാൻ നടന്നിരുന്ന ഒരാളാണ് ബേബി ജോൺ. അതുകൊണ്ട് തന്നെ അദ്ദേഹം Kerala കിസിഞ്ചർ, ട്രബിൾ ഷൂട്ടർ എന്നൊക്കെയാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഏതെങ്കിലും പ്രശ്നത്തിൽ ഒരു ചർച്ച നടക്കുകയാണെന്ന് വെച്ചോ, ബേബി ജോൺ ആയിരിക്കും ആദ്യ അവസാനം അതിൽ പങ്കെടുക്കുക. ചർച്ചയിലുള്ളവർ എത്ര പ്രകോപനം ഉണ്ടാക്കിയാലും ബേബി ജോണിനെ തോൽപ്പിക്കാൻ പറ്റില്ല. എത്ര സമയം ചർച്ച നടന്നാലും ബേബി ജോൺ അപ്പോഴും ഉന്മേഷവാനായിരിക്കും. ചിലപ്പോൾ ചർച്ചയ്ക്ക് വരുന്നവർ ചിലപ്പോൾ ക്ഷീണിച്ചാകെ അവശരായിട്ടുണ്ടാവും. പക്ഷേ ബേബി ജോൺ നല്ല സ്മാർട്ടായിട്ട് തന്നെ ഇരുന്ന് ചർച്ച നയിച്ചിട്ടുണ്ട്. ഇനി വേറൊരു തമാശ കൂടിയുണ്ട്. ചർച്ച ഇങ്ങനെ പല വഴിക്ക് കറങ്ങി തിരിഞ്ഞൊക്കെ നടക്കും. പക്ഷേ ബേബി ജോൺ ഒരു കൃത്യമായ തീരുമാനത്തിലായിരിക്കും ചർച്ചയ്ക്ക് വരിക. അവസാനം ബേബി ജോൺ അവിടെ കൊണ്ടേ ആ ചർച്ചയെ കെട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ബേബി ജോണിനെ എല്ലാവരും, എല്ലാ മുന്നണികളും ബേബി ജോണിനെ ഈ മധ്യസ്ഥ ശ്രമത്തിന് വേണ്ടി വിടുന്നത്. നമ്മളീ പറയില്ലേ, ഈ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതരുതെന്ന് പറയില്ലേ? പക്ഷെ ബേബി ജോൺ ആ പോത്തിനോടും ഒരരക്കൈ നോക്കുമായിരുന്നു. അതായിരുന്നു ബേബി ജോൺ. ഈ സമാധാനക്കോല് കപ്പക്കോലെന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും പോലെ എല്ലാ സമാധാനത്തിനും അല്ലെങ്കിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ചർച്ചയ്ക്ക് പോകുന്ന ആളായിരുന്നു ബേബി ജോൺ. 1960 മുതൽ 9 തവണ ബേബി ജോൺ നിയമസഭയിലെത്തി. വിവിധ മുന്നണികളിലായി പലതവണ മന്ത്രിയുമായി. 3 തവണ കരുനാഗപ്പള്ളിയിൽ നിന്നും ബാക്കിയുള്ള എല്ലാ മത്സരങ്ങളിലും ചവറയിൽ നിന്നുമാണ് ബേബി ജോൺ നിയമസഭയിലെത്തിയത്. റവന്യൂ വകുപ്പും ജലസേചന വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ബേബി ജോൺ ഭരിച്ചിട്ടുണ്ട്. എല്ലാ വകുപ്പുകളിലും ഒരു ബേബി ജോൺ ടച്ച് ഉണ്ടാക്കാൻ ബേബി ജോണിന് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഈ സംഘർഷഭരിതമായ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ബേബി ജോണിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ് നമുക്ക് ആവശ്യമായിരുന്നു. എന്നെങ്കിലും ഉണ്ടാകുമെന്ന് വിചാരിക്കാം.